നമസ്കാരം, ഞാൻ Sheeja Nediyakkal. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് ഇന്നത്തെ റബ്ബറിൻ്റെ വിലയാണ്. അതായത് പതിനാറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വ്യാഴാഴ്ചത്തെ റബ്ബറിൻ്റെ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ആദ്യം തന്നെ നമുക്ക് റബ്ബർ ബോർഡ് വില കോട്ടയം നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ, ഒരു കിലോന് പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ. ആർ എസ് എസ് ഫൈവ് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തെട്ട് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരത്തി എണ്ണൂറ് രൂപ. I S N R twenty ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി ഒൻപത് രൂപ, ഒരു കിൻഡലിന് പതിനേഴായിരത്തി തൊള്ളായിരം രൂപ. ലാറ്റക്സ് അറുപത് ശതമാനം പതിമൂവായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ. ഇതാണ് റബ്ബർ ബോർഡ് വില കോട്ടയം. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ, ഒരു ഒരു കിൻഡലിന് പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ. ആർ എസ് എസ് ഫൈവ് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തെട്ട് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരത്തി എണ്ണൂറ് രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് വിദേശ വില നോക്കാം. Bangkok R S S one ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപ, ആർ എസ് എസ് ടു ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത് രൂപ, ആർ എസ് എസ് ത്രീ ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി പത്തൊമ്പത് രൂപ, ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി പതിനെട്ട് രൂപ, ആർ എസ് എസ് ഫൈവ് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി പതിനേഴ് രൂപ. ഇതാണ് വിദേശ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിന്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തിനാല് രൂപ, ആർ എസ് എസ് ഫൈവ് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത് രൂപ, I S S ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത് രൂപ. ഒട്ടുപാല് എഴുപത് ശതമാനം ഡി ആർ സി ഉള്ള ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി പതിനാറ് രൂപ. ഇതാണ് വ്യാപാരി വില കോട്ടയം. ഇനി നമുക്ക് ഫീഡ് ലാറ്റക്സിന്റെ വില നോക്കാം. ഫീഡ് ലാറ്റക്സ് നൂറ്റി എഴുപത്തെട്ട് രൂപ, ഇരുന്നൂറ് ലിറ്റർ ബാരല് പതിനായിരത്തി എഴുന്നൂറ് രൂപ, ഒരു ലിറ്റർ പാലിന് അമ്പത്തിമൂന്ന് രൂപ അമ്പത് പൈസ. ഇതാണ് റബ്ബറിന്റെ വില. നമുക്ക് കുരുമുളകിന്റെ വില നോക്കാം. കുരുമുളക് ഗാർബിൾ ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി അറുപത്തഞ്ച് രൂപ, കുരുമുളക് അൺഗാർബിൾ ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ. ഇതോടുകൂടി വീഡിയോ പൂർണ്ണമാവുന്നു. സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി സബ്സ്ക്രൈബ് ചെയ്യാനുള്ള സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. മറ്റൊരു വീഡിയോ അടുത്ത ദിവസം വരാം. നന്ദി, നമസ്കാരം.